സങ്കീർത്തനം അധ്യായം ഇരുപത്തിയൊന്ന് യഹോവേ രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി അവന്റെ അദ്ധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെതിരേറ്റു തങ്ക കിരീടത്തെ അവന്റെ തലയിൽ വെക്കുന്നു അവൻ നിന്നോട് ജീവനെ അപേക്ഷിച്ചു നീ അവന് കൊടുത്തു എന്ന നീക്കമുള്ള ദീർഘായുസിനെ തന്നെ നിന്റെ രക്ഷയാൽ അവന്റെ മഹത്വം വലിയത് മാനവും തേജസ്സും നീ അവനെ അണിയിച്ചു നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു അത്യുനതന്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കുന്നു നിന്റെ കൈ നിന്റെ സകല ശത്രുക്കളെയും കണ്ടുപിടിക്കും നിന്റെ വലം കൈ നിന്നെ പകയ്ക്കുന്നവരെ പിടികൂടും നിന്റെ പ്രത്യക്ഷതയുടെ കാലത്ത് നീ അവരെ തീച്ചൂളയെ പോലെയാക്കുന്നു യഹോവ തന്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങിക്കളയുന്നു തീ അവരെ ദഹിപ്പിക്കും നീ അവരുടെ ഫലത്തെ ഭൂമിയിൽ നിന്നും അവരുടെ സന്തതിയെ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്നും നിന്ന് അവർ നിനക്ക് വിരോധമായി ദോഷം വിചാരിച്ചു തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം നിരൂപിച്ചു നീ അവരെ പുറം കാട്ടുമാറാകും അവരുടെ മുഖത്തിനു നേരെ അസ്ത്രം ഞാനിന്മേൽ തൊടുക്കും യഹോവേ നിന്റെ ശക്തിയിൽ ഉയർന്നിരിക്കണമേ ഞങ്ങൾ പാടി നിന്റെ ബലത്തെ സ്തുതിക്കും